പിണറായി രാജിവെച്ചിട്ടാണെന്നുള്ള ഞാൻ നിങ്ങളോട് കൂടി കയറി വന്നു. അയാൾ രാജിവെച്ചില്ലേ? പിണറായിയുടെ കേസ് എക്സാലോജിക്കിന്റെ എന്നാ നമ്മുടെ എന്നാ പേരെന്താ മകള് ഇല്ലേ, വീണ വിജയൻ. അതിന്റെ ആ കേസിലെ ഇങ്ങേ അറ്റത്തെ ഒരു സാധനമാണ്. അതിന്റെ അങ്ങേ അറ്റത്ത് അതിലൊക്കെ വലിയ ഭീമൻ പരലല്ല, വട്ടമല്ല, വരാൽ കിടപ്പുണ്ട്, വരാൽ. അത് വരും, നോക്കിയോ. ആ കേസിന്റെ അന്ത്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ബോംബായി. ഈ ഒരു വീണെ കൊണ്ട് തീരുന്ന കാര്യമൊന്നുമില്ലത്. വീണയ്ക്ക് അപ്പുറത്ത് നിൽക്കുന്ന അത് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട് നമ്മുടെ വിജിലൻസിന്റെ. ആ സാമ്പത്തിക റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അതിന്റെ അറ്റം വളരെ വലുതാണ്. ആ അറ്റത്തേക്ക് പോവാണ്. ആ അറ്റം എവിടെ നമുക്കറിയാം. ആ അറ്റം പിണറായി വിജയൻ ആർക്കറിയില്ലാത്തത് പറയേണ്ടി വരും. ഇപ്പൊ പിണറായി വിജയൻ ഇപ്പം രാജിവെക്കേണ്ടത്, ഇനി രാജിവെക്കാൻ പറ്റില്ല. ഇപ്പൊ പാർട്ടി കമ്മിറ്റി പറഞ്ഞില്ലെന്നാ പറയുന്നത്. എനിക്ക് ചിരി വരുന്നു. പിണറായി വിജയന്റെ ചെലവിൽ ആ പങ്കെടുക്കുന്ന വണ്ടിക്കൂലി പുള്ളിക്ക് കൊടുത്ത് മേടിച്ച അത് ഒറ്റ എണ്ണം അവിടെ വന്നിട്ടില്ല. മധുരയിൽ എല്ലാവരും താമസിക്കുന്നത് എവിടെയാണ്? പിണറായിയുടെ ചെലവിൽ. അവരുടെ ഭക്ഷണം ആരാ? പിണറായിയുടെ ചെലവ്. പിണറായിയുടെ ചെലവിലുള്ള ഒരു കമ്മിറ്റിക്കകത്ത് പിണറായി രാജിവെക്കണമെന്ന് ആരെങ്കിലും പറയുമോ? എന്നിട്ടും അവിടെ ഒരു പൊളിറ്റ് ബ്യൂറോ മെമ്പർ രാജിവെക്കണ ഈ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എത്ര ഗതികേടാണ് അറിയും. തകർന്നു പോയത്. നീ പിന്നോട്ട് പോകാൻ കഴിയില്ല പിണറായി വിജയൻ. ലാവലിൻ കേസ് പോലെ ഞങ്ങളത് നോക്കി നടന്നില്ല. ലാവലിൻ കേസ് പോലെ അത് 3 കോടതി തന്നല്ലോ, കർണാടക കോടതി, കേരള ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി. 3 കോടതി കേസ് വന്നിട്ട് എല്ലായിടത്തും നോക്കിയിട്ട് എന്നാ പറ്റി? അവസാനം ഒളിഞ്ഞു പോയി. ഇപ്പൊ ചാർജായി. ഇനി നാളെ കഴിഞ്ഞ് നമ്മുടെ വീണയ്ക്ക് നോട്ടീസ് ചെയ്യും. അത് ഇപ്പൊ നോട്ടീസ് കഴിഞ്ഞാൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിയുമ്പോൾ മിക്കവാറും പിണറായി വിജയൻ നോട്ടീസ് വരും. അപ്പൊ പിണറായി വിജയൻ രാജിവെക്കാറ്. ഇപ്പൊ രാജിവെച്ചിട്ടില്ല, വെച്ചോളൂ, പേടിക്കണ്ട. അതിന് ഇവിടെ ഈ ബുദ്ധിമുട്ടി ജീവിക്കുന്ന പാവപ്പെട്ടവന്റെ പാർട്ടിയുടെ ഒരു നമ്മുടെ നേതാവ് പൊളിറ്റ് ബ്യൂറോ മെമ്പർ പിണറായി വിജയൻ സഖാവ് അവിടെ പോയി താമസിക്കുന്നത് എവിടെയാ? 5 സ്റ്റാർ ഹോട്ടലിൽ. പോരെ? ഇവിടെ എല്ലാ സഖാക്കന്മാരും 5 സ്റ്റാർ ഹോട്ടലാണ് താമസിക്കുന്നത്. 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു എത്ര മുറി എടുത്തിട്ടിരിക്കുക 5 സ്റ്റാറിൽ? ഇതാരാ കാശ് കൊടുക്കുന്നു? കേരളത്തിലെ ജനങ്ങളെ എന്നെ നിങ്ങളുടെ പണമല്ലേ എടുത്ത് തൂർത്തടിക്കുന്നത്? എന്റെ ഹൈക്കോടതി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ പുച്ഛം തോന്നുന്നു എനിക്ക്. ഇതിനകത്ത് അത് ഞാൻ പറഞ്ഞല്ലോ, അറ്റം അത് പറഞ്ഞില്ലേ, ബാക്കി എന്നെ പറയാൻ ഇപ്പൊ എന്നെ കൂടെ പറയണ്ട. അങ്ങോട്ട് പോട്ടെ. ഏതൊക്കെ മാന്യന്മാർ ഇതിനു മുമ്പ് വരുമ്പോ കാണാം. കേരളം ഞെട്ടാൻ പോകുന്നു. വണ്ടിയിൽ രേഖയില്ലാതെ ഷോൺ പരാതി കൊടുക്കുമോ? ആ പരാതി വിശദമായിട്ട് പരിശോധിച്ച് നിവൃത്തിയില്ലാതെ കൊണ്ടല്ലേ കേസെടുക്കേണ്ടി വന്നത്. ഇതിനു മുമ്പ് ലാവലിൻ കേസ് എന്തി?
ലാവലിൻ കേസൊക്കെ പോയോ? ലാവലിൻ കേസ് മാത്രം. നമ്മുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എന്ത് ചെയ്യും? സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിന്ന് കൊടുത്ത പാവപ്പെട്ട ഒരു സ്ത്രീയുണ്ട്. അവര് ഇവിടെ കൊല്ലുമെന്ന് പേടിച്ച് അവർ കർണാടകത്തിൽ പോയി താമസിക്കുക. ആ സ്ഥാനത്താണ് വളരെ വ്യക്തമായ തെളിവുകളോടുകൂടി ഈ കടലാസ് കൊടുത്തിരിക്കുന്നതും പരാതി കൊടുത്തതും നമ്മുടെ ഷോൺ പരാതി കൊടുത്തതും. ആ പരാതി മുഴുവൻ സത്യമാണെന്ന് ഇപ്പോ സമ്മതിച്ചിരിക്കുകയാണ്. ED സമ്മതിച്ചല്ലോ. ED അതായത് FICO ഒരിക്കലും അങ്ങനെ ചാടുന്നവരില്ല. SFIO SFI എന്ന് പറയുമ്പോൾ പിണറായി ഓർത്തേണ്ട SFI പോലുള്ള ആണെന്നാണ്. പുള്ളിക്ക് അബദ്ധം പറ്റിപ്പോയി.